സ്വർണവിലയിൽ ചാഞ്ചാട്ടം തുടരുന്നു. ഇന്നലെ ആശ്വാസമായ സ്വർണവില ഇന്ന് വീണ്ടും കുത്തനെ കുതിച്ചിരിക്കുന്നു. സ്വർണം വാങ്ങാൻ സാധാരണക്കാർ നെട്ടോട്ടമോടുകയാണ്. ആഭരണ പ്രേമികളെ നിരാശയിലാഴ്ത്തുകയാണ് ഇന്നത്തെ സ്വർണവില. പവന് നാനൂറ് രൂപയാണ് ഇന്ന് ഉയർന്നത്. രാജ്യാന്തര വിലയും കുതിച്ചിട്ടുണ്ട്. ഇന്നത്തെ കേരളത്തിൽ സ്വർണവില ഇടിഞ്ഞപ്പോൾ രാജ്യാന്തര വില വളരെ മുന്നേറുകയായിരുന്നു. ഇതാണ് ഇന്ന് ആഭ്യന്തര വില ഉയരാൻ കാരണമായത്. വിവാഹ ആഭരണങ്ങൾ ബുക്ക് ചെയ്യുന്നവർ അല്പം വെള്ളം കുടിക്കേണ്ടി വരും. സ്വർണവിലയിൽ പവന് ഇന്ന് എഴുപത്തിരണ്ടായിരം രൂപ കടന്നിരിക്കുന്നു. ഇന്ന് ഒരു ഗ്രാമിന് അൻപത് രൂപ ഉയർന്ന് എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയായി. പവന് നാനൂറ് രൂപ ഉയർന്ന് എഴുപത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയുമായി. ഇന്നത്തെ വില പ്രകാരം പത്ത് ഗ്രാം സ്വർണം വാങ്ങാൻ എൺപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരം രൂപയാകുന്നു. ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിന് ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി എണ്ണൂറ്റി എട്ട് രൂപയും പവന് എഴുപത്തി എട്ടായിരത്തി നാനൂറ്റി അറുപത്തി നാല് രൂപയുമാവുന്നു. പതിനെട്ട് ക്യാരറ്റിന് ഒരു ഗ്രാമിന് ഏഴായിരത്തി മുന്നൂറ്റി അൻപത്തി ആറ് രൂപയും പവന് അൻപത്തി എട്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് രൂപയുമാണ്. രാജ്യാന്തര സ്വർണ്ണവില ഇന്നും കുതിച്ചുയരുകയാണ്. ഇന്നത്തെ സ്പോട്ട് സ്വർണ്ണവില ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് ദശാംശം നാല് ഡോളറിലെത്തി. ഇതോടെ സ്വർണ്ണവില മൂവായിരത്തി മുന്നൂറ് ഡോളർ കടന്നിരിക്കുന്നു. U S president Donald Trump വീണ്ടും താരിഫ് ശക്തമാക്കിയിരിക്കുകയാണ്. യൂറോപ്യൻ യൂണിയൻ അൻപത് ശതമാനവും ഇന്ത്യ ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളിൽ നിർമ്മിച്ച് അമേരിക്കയിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന ആപ്പിൾ ഐഫോണുകൾ ഇരുപത്തി അഞ്ച് ശതമാനം ഇറക്കുമതി ചുങ്കം ചുമത്തുമെന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇത് സ്വർണ്ണവിലയ്ക്കും ആക്കം കൂട്ടിയിട്ടുണ്ട്. ട്രംപിന്റെ ഈ പ്രഖ്യാപനത്തിന് പിന്നാലെ രാജ്യാന്തര വില കുത്തനെ ഉയർന്നു. ഇതിന് പിന്നാലെയാണ് കേരളത്തിലും വില കുതിച്ചത്. ഇതോടെ നിക്ഷേപകർക്കും ആവേശമായി. വില കുതിക്കുമ്പോൾ സുരക്ഷിതമായ നിക്ഷേപം എന്ന പെരുമ സ്വർണത്തിനുണ്ട്. അതിനാൽ നിരവധി പേർ സ്വർണ്ണ നിക്ഷേപത്തിലേക്ക് തന്നെ തിരികെ വരുന്നുണ്ട്. താരിഫ് വീണ്ടും എത്തുമ്പോൾ സാമ്പത്തിക രംഗത്ത് വീണ്ടും വിള്ളലുകൾ പ്രതീക്ഷിക്കാം. ഇത് ആഗോള വ്യാപാരത്തിലും പ്രതിസന്ധികൾ സൃഷ്ടിച്ചേക്കാം. ഇത്തരം സാഹചര്യങ്ങളിലെല്ലാം സ്വർണ്ണവില കുതിക്കാനുള്ള വഴിയൊരുക്കുന്നു. നികുതി പരിഷ്കാരങ്ങളുടെ ഭാഗമായി യു എസ് ട്രംപിന്റെ വൺ ബിഗ് ബ്യൂട്ടിഫുൾ ടാക്സ് നിയമം എന്നിവ പാസാക്കിയതും സ്വർണ്ണവില ഉയരാനുള്ള കാരണമായി. ഇന്ന് സ്വർണ്ണാഭരണം വാങ്ങാൻ ഒരു പവന് എത്ര രൂപ വേണ്ടിവരും എന്നുള്ള കണക്ക് നോക്കാം. അഞ്ച് ശതമാനം പണിക്കൂലിയും മൂന്ന് ശതമാനം ജി എസ് ടി ഹോൾമാർക്ക് ചാർജും എന്നിവ ഈടാക്കിയാൽ ഇന്ന് ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏകദേശം എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാല് രൂപ വേണം. ഒരു ഗ്രാം ആഭരണത്തിന് ഏകദേശം ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് രൂപയും കൊടുക്കേണ്ടി വരും. ഇന്നത്തെ സ്വർണ്ണവിലയ്ക്കൊപ്പമാണ് ഈ അധിക ചാർജുകൾ ഈടാക്കുന്നത്. പണിക്കൂലി വ്യത്യസ്തപ്പെടുമ്പോൾ സ്വർണ്ണാഭരണത്തിന്റെ വിലയിലും മാറ്റം സംഭവിക്കും. അതിനാൽ ആഭരണത്തിന്റെ പണിക്കൂലിയെ കുറിച്ച് മനസ്സിലാക്കും. ഈ വിലക്കയറ്റം എല്ലാവർക്കും താങ്ങാനാവില്ല. അതിനാൽ ഇരുപത്തിരണ്ട് ക്യാരറ്റ്സ് ആഭരണത്തിന് പകരം പതിനെട്ട് ക്യാരറ്റിന്റെ കനം കുറഞ്ഞ ആഭരണങ്ങൾ വാങ്ങുന്നത് ഈ പ്രശ്നം ഒരു പരിധിവരെ കുറയ്ക്കാം. ഇപ്പോൾ പൊതുവെ യുവാക്കൾക്ക് കനം കുറഞ്ഞ ആഭരണങ്ങളോടാണ് പ്രത്യേക താല്പര്യം. ഇന്ന് സ്വർണ്ണവില ഉയർന്നതിനാൽ നിക്ഷേപകരുടെ കടന്നുകയറ്റവും വർദ്ധിച്ചിട്ടുണ്ട്. ഭാവിയിലേക്ക് നേട്ടം ഉറപ്പാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോൾ വിവിധ സ്വർണ്ണ നിക്ഷേപങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതാണ് നല്ലത്.